തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ, അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വിശുദ്ധ പത്രോസ് എഴുതിയ ഒന്നാം ലേഖനത്തിൻ്റെ 4-ാം അധ്യായത്തിൻ്റെ 12-ാം വാക്യത്തിൽ, പ്രിയമുള്ളവരെ, നിങ്ങൾക്ക് പരീക്ഷയ്ക്കായി സംഭവിച്ചിരിക്കുന്ന അഗ്നിശോധനയെങ്കിൽ ഒരു അപൂർവ കാര്യം നിങ്ങൾക്ക് വന്നുകൂടി എന്ന് വെച്ച് അതിശയിച്ചു പോകരുത്. ഒരു അപൂർവ കാര്യം, ഒരു fiery trials, are things that are unfair, tempted to get upset and bitter. But trust him in the fire. He is still in control of the thermostat. That fire is not going to burn up you. September 11 US ന്യൂയോർക്കിലെ twin tower തകർന്ന ദിനമാണ്. അപ്പോൾ അതിലൊന്നും അമേരിക്ക തളർന്നില്ല. പണ്ടുമുണ്ടായിരുന്ന ഒരു ടെക്നോളജി ഉപയോഗിച്ച്, ഒരു 150 വർഷം മുമ്പുണ്ടായിരുന്ന ഒരു ടെക്നോളജി ഉപയോഗിച്ച് അമേരിക്കയിൽ വന്ന് പഠിച്ച ഒരാൾ കാട്ടിക്കൂട്ടിയ ആ പ്രതികൂലങ്ങളിൽ ആ രാജ്യം തളർന്നില്ല. അത് കുറച്ചുകൂടെ സൂക്ഷ്മതയാക്കുവാനായിട്ട് ആ രാജ്യത്തെ സാധിച്ചു. നമ്മുടെ ജീവിതത്തിൽ ഒരു അപൂർവ കാര്യം സംഭവിക്കുന്നു, ഒരു അഗ്നിശോധന സംഭവിക്കുന്നു എന്ന് വെച്ച് തളരരുത്. പല കാര്യങ്ങൾ പെട്ടെന്ന് നനച്ചിരിക്കാത്ത നാഴികയിൽ നടക്കും. അവിടെ രണ്ട് സമീപനങ്ങളിലും ഒരുപോലെ നിൽക്കാനുള്ള കെൽപ്പ് ഉണ്ടാകണം. ഏത് സമീപനത്തിലൂടെ പോകുമ്പോഴും ദൈവമാണ് നമ്മളെ കാര്യങ്ങൾ നോക്കുന്നത് എന്നുള്ള ആ വലിയ കൃപ നമ്മളിലേക്ക് വരുമ്പോൾ നമ്മൾ അപ്സെറ്റാവും, നമ്മൾ ആകെ ഡിസോർഡറാവും. നോ, ദൈവത്തിൽ ട്രസ്റ്റ് ചെയ്യുക, ദൈവം നടത്തിക്കൊള്ളും. അതാ വിശുദ്ധ പത്രോസ് പറയുന്നത്. കണ്ണുകൾ അടയ്ക്കാൻ പ്രാർത്ഥിക്കാൻ. കർത്താവേ, ഈ വചനം കാണുന്ന കേൾക്കുന്ന നിന്റെ മക്കളുടെ ജീവിതത്തിൽ അപൂർവ കാര്യം പെട്ടെന്ന് സംഭവിക്കുമ്പോൾ അതിൽ തളർന്നു പോകാതെ, ക്ഷീണിച്ചു പോകാതെ, അതിന് അപ്സെറ്റാകാതെ ആ പ്രതികൂലങ്ങളെ അതിജീവിക്കുവാനുള്ള ദൈവശക്തി ഈ വചനം കാണുന്ന കേൾക്കുന്ന ഓരോ വ്യക്തി ജീവിതങ്ങൾക്കും കൊടുക്കണമേ. സംഭവിക്കാത്തത് സംഭവിച്ചാൽ, പ്രതീക്ഷിക്കാത്തത് സംഭവിച്ചാൽ തമ്പുരാൻ അത്ഭുതകരമായിട്ട് നിൻ്റെ മക്കളെ വഴി നടത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ, MP-മാർ, MLA-മാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, WHO, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് സർവീസ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, എപ്പേർപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കുന്നവർ, വലിയ ധ്യാന കേന്ദ്രങ്ങൾ മുതൽ വലിയ ചർച്ച് മുതൽ ചെറിയ ധ്യാനങ്ങൾ നടക്കുന്ന സ്ഥലം വരെ, ചെറിയ പ്രാർത്ഥനാ ഗ്രൂപ്പ് വരെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി ഒരുപോലെ വ്യാപരിച്ച് അനുഗ്രഹിച്ച് ആശീർവദിക്കണമേ. അധ്യാപകർ, അനധ്യാപകർ, പ്രഥമ അധ്യാപകർ, ലോകമെമ്പാടുമുള്ള ചാനൽ സുഹൃത്തുക്കൾ, ഫോട്ടോഗ്രാഫേഴ്സ്, എപ്പേർപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ബെഡിഡനായിട്ടുള്ളവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, ഏവരുടെ മേലും ദൈവശക്തി വ്യാപരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അപൂർവ കാര്യത്തിൽ അതിശയിച്ചു പോകാതെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയിൽ നിലനിൽക്കുവാൻ വിശുദ്ധ പത്രോസിനെ പോലെയുള്ള ധൈര്യം ഇതിൻ്റെ മക്കൾക്ക് ഓരോരുത്തർക്കും ലഭിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.